എനിക്ക് 4 വർഷക്കാലത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ഞാനൊന്ന് ഫേസ്ബുക്കിൽ കുറിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ സമൂഹം ഒന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്യട്ടെ. കാരണം ഇത് ഒരു ചെറിയ വിഷയമല്ലല്ലോ. കേരളത്തിലെ 47 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളെ, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് പ്രത്യക്ഷമായും പരോക്ഷമായും അവരുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും അങ്ങനെയൊക്കെ ഉള്ള എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത്രയധികം പ്രതികരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോൾ ആ പ്രതികരണം എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ചെന്ന് ധരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സാഹചര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി മുന്നോട്ട് പോകണോ വേണ്ടെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കും. അപ്പോൾ ഇതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ജൂൺ മാസം 1-ാം തീയതി ആണല്ലോ നമ്മുടെ KER പ്രകാരം സ്കൂൾ തുറക്കുന്നത്. ഇപ്രാവശ്യം ജൂൺ മാസം 2-ാം തീയതി ആക്കി മാറ്റി. കാരണം 1-ാം തീയതി സൺഡേ ആയിരുന്നു, ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ കണ്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ജൂൺ മാസം ചിലപ്പോൾ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ കുട്ടനാട്ട് ഭാഗത്ത് ഏതാണ്ട് എല്ലാ സ്കൂളുകളും അന്ന് നമുക്ക് കുറേ നാളുകൾ തുറക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് ഉപയോഗിക്കുന്നത് സ്കൂളുകളാണ്. ഏതാണ്ട് ഒരു 2-3 ആഴ്ചക്കാലം കുട്ടികൾക്ക് അങ്ങനെ അവിടുത്തെ പഠിത്തം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ബസ്, പാവപ്പെട്ട കുട്ടികൾക്ക് ഒന്നും സ്കൂൾ ബസ് ചിലപ്പോൾ അവർക്ക് പൈസ കൊടുത്ത് വരാനുള്ള അസൗകര്യം ഉണ്ടാവും. അവരെല്ലാം സാധാരണ ബസ്സിലായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ സ്കൂൾ ബസ്സിൽ വരാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ നമ്പറാണല്ലോ കേരളത്തിൽ, അവർക്ക് സ്കൂളിൽ വരാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ, തീരദേശത്ത് വലിയ പ്രശ്നമാണ്. അപ്പോഴാ സമയത്ത് തീരദേശത്ത് പട്ടിണിയാണ്, അവർക്ക് ജോലിയില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു, കുട്ടികൾക്ക് എല്ലാം പിന്നെ അസുഖങ്ങളും കൈ സ്കൂളിൽ വരാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അതുപോലെ മലയോര പ്രദേശത്താണെങ്കിൽ ഇപ്പോൾ പിന്നെ വൻ കാറ്റായതുകൊണ്ട് മണ്ണിടിച്ചിലും അതുപോലെ മരങ്ങൾ മുറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ കുട്ടികളെ വീട്ടിൽ നിന്ന് വിടുന്നതിന് വേണ്ടി രക്ഷകർത്താക്കൾക്ക് ബുദ്ധിമുട്ട്. ഇതിനൊക്കെ പുറമെ അവധിയാണോ അവധി അല്ലയോ എന്ന് സംബന്ധിച്ചോളം അറിയാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. കളക്ടർമാർക്ക് ഇത് സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെട്ട പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള പിന്നെ അനുവാദം കിട്ടിയിട്ട് മാത്രമേ ഇത് അവധി ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒക്കെ
Angel One app is built for traders.
അവധി എന്നാണല്ലോ പറയുന്നത്. അതിനും അതിൻ്റേതായ കാര്യങ്ങൾ പിന്നെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ തന്നെയുള്ള ഒരു അവസരം പിന്നെ ഉണ്ട്. അതിനും അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഏത് വിഷയത്തിലും
അപ്പൊ അതിന്റെ പ്ലസും മൈനസും പരിഗണിച്ചായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് എത്തുക.
അഭിപ്രായം പ്രകടിപ്പിക്കുന്നവർ അത്
ഫേസ്ബുക്കിലല്ലാതെ ആളുകളൊക്കെ മിനിസ്റ്ററെ അല്ലെങ്കിൽ മിനിസ്റ്ററുടെ ഓഫീസിനെയൊക്കെ ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോ?
തീർച്ചയായിട്ടും ധാരാളം പേര്, ധാരാളം പ്രമുഖ വ്യക്തികൾ തന്നെ ടെലിഫോണിൽ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പല അഭിപ്രായ പ്രകടനങ്ങളും എല്ലാ പ്രമുഖ വ്യക്തികളും അതേപോലെ എല്ലാവരും ഒക്കെ ഇതിൽ ഇടപെടുന്നു, അഭിപ്രായം പറയുന്നു എന്നുള്ള നിലയിലാണ്. ഇതിലേറ്റവും കൂടുതൽ പിന്നെ അഭിപ്രായം കേൾക്കേണ്ടതും പരിഗണിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതിന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി പറയുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ്, പിന്നെ എതിർപ്പ് പറയുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ്, അല്ലെങ്കിൽ പിന്നെ ഇപ്പം നിലവിലുള്ള സിസ്റ്റം തന്നെ തുടർന്ന് പോകണം എന്ന് പറയുന്നവരുടെ അഭിപ്രായമാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, പിന്നെ ആരോഗ്യരംഗത്തെ പ്രവർത്തകർ, മാധ്യമരംഗത്തെ പ്രവർത്തകർ എല്ലാവരുമായി വളരെ ദീർഘമായി ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അവധി പല പല രൂപത്തിലും പല സ്ഥലത്തും പല നിലയിലാണല്ലോ. പിന്നെ അങ്ങനെയൊക്കെയുള്ള അവധി ദിവസങ്ങൾ വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും പിന്നെ ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷയുടെ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തീരുമാനം എടുക്കുന്നതിന് വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ താങ്കൾക്ക് തന്നെ അറിയാമായിരിക്കും, 100% പരിഹാരം കണ്ടുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കൊരു പിന്നെ പൊതുവിലൊരു 10-60% ആൾക്കാരുടെ യോജിപ്പുണ്ടെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് തെറ്റില്ല എന്നുള്ള നിലയിലാണ് എൻ്റെ അഭിപ്രായം. അത് ഈ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, ഏത് കാര്യത്തിലായിരുന്നാലും. എന്തായാലും കഴിഞ്ഞ 4 വർഷക്കാലമായി വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. ആദ്യം ചില എതിർപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരും സഹകരിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇക്കാര്യത്തിലും ഇനി പിന്നെ ഇതൊരു ഔദ്യോഗിക കാര്യമായി മാറിയ ശേഷം ബന്ധപ്പെട്ടവരുമായിട്ടൊക്കെ ഒരു ചർച്ചയാവാം എന്നുള്ള നിലയിലാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് അതിനൊക്കെ ഒരു ബദൽ സംവിധാനം കണ്ടുപിടിക്കണം. ഇപ്പം നമ്മൾ ആലോചിക്കുന്നത് ഒരു ആഴ്ചയിൽ എത്ര മണിക്കൂർ നേരം കുട്ടികൾ കളിക്കുന്നതിന് വേണ്ടി സമയം അനുവദിക്കാം. ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. അപ്പം നമ്മളൊരു പുതിയ സംവിധാനങ്ങളിലേക്ക് പോകുന്ന അവസരത്തിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത്. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ അധ്യാപകരൊക്കെ തന്നെ സഹകരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് സന്തോഷമാണ്. പുതിയൊരു എത്ര വർഷക്കാലമായി അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ പൊതു മെനുവാണ് നമുക്ക് ഒരു പരിഷ്കാരം ഏർപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് കാശില്ല. കേന്ദ്ര ഗവൺമെൻറ് 1500 കോടി രൂപ തരാറുണ്ട്. അപ്പോൾ ആ കടത്തിൽ നിന്നുകൊണ്ടാണ് മക്കൾക്ക് നമ്മൾ പിന്നെ ഭക്ഷണം ഇങ്ങനെ പുതിയ മെനു എല്ലാം തയ്യാറാക്കി വെച്ചുള്ളത്. എന്തായാലും ടീച്ചർമാരും പിന്നെ അതുപോലെ ടീച്ചർമാരോടൊപ്പം തന്നെ പാചക തൊഴിലാളികളും ഈ മാധ്യമങ്ങൾ സഹകരിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊടുക്കുന്നതിൽ കുറച്ച് താമസം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും കാശ് കൊടുത്ത് തന്നെ തീർത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പിന്നെ പലവ്യഞ്ജനവും അരിയും എല്ലാം നമ്മൾ ഒരു പലവ്യഞ്ജന കടയിൽ നിന്നല്ലേ കടം വാങ്ങുന്നത്.
ഒരു മാസം നമ്മളെല്ലാം ഒരു മാസം കഴിഞ്ഞ ശമ്പളം കിട്ടാൻ വേണ്ടി കുറച്ച് താമസിച്ചാൽ, ഒരു 15 ദിവസം താമസിച്ചാൽ നമ്മൾ കൊണ്ടു കൊടുക്കുള്ളൂ. അത്രയേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമേ പറയാറുള്ളൂ.